ഹായ്, Devoos Cooking എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്നിവിടെ പുറത്ത് വന്നിട്ടാണ് പറയുന്നത് കേട്ടോ. പിന്നെ അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പഴവും സാബൂനരിയും വെച്ചിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഇപ്പം മഴയെല്ലാം കുറച്ച് നിന്നിട്ടുണ്ട്, ഇന്ന് സ്കൂളൊന്നും ഇല്ല എന്നാലായിരിക്കും. അപ്പോൾ വെറുതെ ഇരിക്കുമ്പം ദേവുട്ടൻ ഇങ്ങനെ എന്തെങ്കിലും ആക്കി കൊടുക്കാമെന്ന് വെച്ചു. ഓന് സ്കൂളിലായിരിക്കുമ്പോൾ എന്തെങ്കിലുമായിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ നമ്മൾ വീട്ടിലില്ല എന്തെങ്കിലും ഐറ്റം വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമല്ലോ. നമുക്ക് പോവാം വീഡിയോയിലേക്ക്. അപ്പോൾ ഇതാ സാബൂനരിയെല്ലാം ഞാനിങ്ങനെ വേവിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 1/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, 3 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്, കുറച്ച് ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട്. പഞ്ചസാര മധുരം പോരെങ്കിൽ നമുക്ക് ആവശ്യത്തിന് പിന്നെ ഇടാം. എല്ലാം നിങ്ങളെ വീട്ടിലെ മെമ്പേഴ്സിൻ്റെ അളവനുസരിച്ചിട്ട് കൂട്ടിയും കുറയ്ക്കുകയെല്ലാം ചെയ്യാം കേട്ടോ. പിന്നെ 1/2 ലിറ്റർ പാല് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് വേവിച്ചൊക്കെ എനിക്ക് നിങ്ങളെ അടുത്ത് കാണിക്കാൻ പറ്റിയിട്ടാണ്, കാരണം എനിക്ക് ഫോണില്ല, എൻ്റെ ഫോണെല്ലാം പൊട്ടിപ്പൊളിഞ്ഞിട്ട് അങ്ങെത്തി. അപ്പോൾ ദേവൂട്ടനൊരു ഫോണുണ്ട്, അത് ഓൻ അത്യാവശ്യം നോട്ട് സ്കൂളിൽ പോയില്ലെങ്കിൽ ലീവെല്ലാം ആയെങ്കിൽ അങ്ങനെ നോട്ട് എഴുതാനോ അല്ലെങ്കിൽ ചിത്രം വരക്കാനോ അങ്ങനെ എന്തെങ്കിലും എടുക്കുന്ന. അപ്പം ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് ടീച്ചർ ചിത്രം വരച്ച് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് ചിത്രം വരക്കുന്ന ജോറ് വേറാണ്. അപ്പോൾ അതുകൊണ്ട് ഓനെ ക്യാമറ പിടിക്കാനൊന്നും വിളിച്ചാലൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇതുവരെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇത് ഞാൻ നേരത്തെ ഒന്ന് വേവിച്ചിട്ട് വെച്ചു, അതുകൊണ്ട് നിങ്ങൾക്ക് എടുത്ത് കാണിക്കാൻ പറ്റിയില്ല. അങ്ങനെ അപ്പം നമുക്കിതിലേക്ക് ഇനി നേന്ത്രപ്പഴം ഇട്ടിട്ടൊന്ന് വേവിക്കാം കേട്ടോ. നേന്ത്രപ്പഴം 3 ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളെ വീട്ടിലെ മെമ്പേഴ്സിൻ്റെ അളവനുസരിച്ചിട്ട് എണ്ണം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാറ്റിലും അളവ് കൂട്ടിയും കുറയ്ക്കുകയെല്ലാം ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം എല്ലാവരും ആക്കുന്നത് തന്നെ ആയിരിക്കും കേട്ടോ, ഏകദേശം എല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെ ആയിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ ഈ നേന്ത്രപ്പഴം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇത് വെന്തിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അതിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എടുക്കാം.
പഴമെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര ഞാൻ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിൽ പാലൊഴിച്ച് കൊടുക്കാം. ഇത് ഞാൻ കാച്ചി തണുപ്പിച്ച പാൽ തന്നെയാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ആ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം കുറച്ച്. പിന്നെ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൽ വറുത്തിടണമെങ്കിൽ വറുത്തിടാം, അണ്ടിപ്പരിപ്പോ മുന്തിരിയോ വറുത്തിടുന്നവർക്ക് വറുത്തിടാം, അല്ലാത്തവർക്ക് ഇങ്ങനെ തന്നെ കഴിക്കാം. ഞാനിപ്പോൾ വറുത്തിടാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം ഞാൻ വറുത്തിട്ടിട്ടുണ്ട്. പിന്നെ ചെറി വേണമെന്നില്ലവർക്ക് ഇടാം. അത് ഞാൻ വെറുതെ ഒരു ഭംഗിക്ക് ഇട്ട് കൊടുത്തോന്നേ ഉള്ളൂ, അത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് ആക്കുന്ന ആൾക്കാരുണ്ടാവും, എന്നാലും ആക്കാത്തവർക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ആക്കി നോക്ക് കേട്ടോ. ആക്കാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? അതേപോലെ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റും.
അപ്പോൾ ഞാനും ദേവട്ടനും ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കുക. അത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Thank you.